നമസ്കാരം. ലോകം മുഴുവൻ സമരത്തിലാണ്. ഏതു നിമിഷവും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നിൽ കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ തന്നെയാണ് ലോകരാജ്യങ്ങളിലെ പോരാട്ട വീര്യമുള്ള യുവാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങൾ ഇപ്പോൾ തെരുവിലാണ്. മെക്സിക്കോ നിന്ന് കത്തുന്ന സാഹചര്യമാണ്. മെക്സിക്കോയിലെ ഇസ്രായേൽ എംബസി തീയിട്ട് ചാരമാക്കിയിരിക്കുന്നു. അവിടെ സമരത്തിനിറങ്ങിയ പോരാളികൾ, അവർക്ക് ഇസ്രായേലിനോടുള്ള അരിശം തീരുന്നില്ല. അന്താരാഷ്ട്ര കോടതി പറയുന്നു, യു എൻ പറയുന്നു, എന്നിട്ടും വംശഹത്യ തുടരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഇട്ട് പത്ത് നാൽപ്പത്തി അഞ്ച് പേരെ ആ സ്പോട്ടിൽ തന്നെ വകവരുത്തി. ഇപ്പോഴും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമ്പത് കടന്നു എന്നാണ് അറിയാൻ കഴിയുന്നത് മരണസംഖ്യ. എന്നാൽ ഈ ഒരു നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ മെക്സിക്കോയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ഇസ്രായേൽ എംബസിക്ക് നേരെ കുപ്പി ബോംബുകൾ എറിഞ്ഞ ആ എംബസി ചാരമാക്കി എന്ന വാർത്തയാണ്, അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ഇതേ ഒരു അവസ്ഥയിലാണ്. എല്ലാ ആളുകളുടെയും കണ്ണ് ഇപ്പോൾ റഫയിലേക്കാണ്. അതായത് എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണം, ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം, ഇസ്രായേലിനെ പിടിച്ചു കെട്ടിയേ മതിയാകൂ, പേയിളകിയ നായ്ക്കളെ അങ്ങനെ വച്ചിരിക്കാൻ പാടില്ല എന്ന ഒരു നിലപാട് ലോകരാജ്യങ്ങളിലെ പോരാട്ട വീര്യമുള്ള യുവജനത അത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ ഫയൽ ചെയ്ത വംശഹത്യ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ രാജ്യങ്ങൾ കക്ഷി ചേരാൻ ഇപ്പോൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. സ്പെയിനും ഫ്രാൻസും ഒക്കെ ശക്തമായി തന്നെ ഇവിടെ ഇസ്രായേലിനെ തള്ളിപ്പറയുന്നു. ഈജിപ്തും ഖത്തറും തുർക്കിയുമൊക്കെ വംശഹത്യ കേസുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്ക കൊടുത്ത കേസിൽ കക്ഷി ചേരാൻ മുന്നോട്ട് വരുന്നു. മെക്സിക്കോ കക്ഷി ചേരുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചതായാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കൊളംബിയ, നിരവധി രാജ്യങ്ങൾ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കക്ഷി ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പലരും അപേക്ഷ സമർപ്പിച്ചു. അധികം ദിവസം നീണ്ടുപോകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി രാജ്യങ്ങൾ അന്താരാഷ്ട്ര കോടതിയിൽ നിലനിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് കക്ഷി ചേർന്ന് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് സ്വന്തം രാജ്യം സ്വതന്ത്രമാകുന്നതിന് വേണ്ടി ഹമാസ് ഇപ്പോഴും ശക്തമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന് കൂടുതൽ ശക്തിയുള്ള ആയുധങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ നിലപാട്, ശക്തമായ നിലപാട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇബ്രാഹിം റയീസിയുടെ മരണശേഷം ഇറാൻ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകും എന്ന് പലരും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരക്കാരുടെ ആ ആഗ്രഹങ്ങളെല്ലാം അത് വെറും ആഗ്രഹം മാത്രമായിരുന്നു, അതൊന്നും നടക്കില്ല എന്നൊരു നിലപാട് ഇറാൻ ഇവിടെ സ്വീകരിച്ചു. കൂടുതൽ ശക്തമായ ആയുധങ്ങൾ ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഇവിടെ ഹിസ്ബുള്ളക്കും ഹമാസിനുമൊക്കെ അവർ സപ്ലൈ ചെയ്യുന്നു, അവരെത്തിച്ചു കൊടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു.
ഇസ്രായേലിനെ ആശ്ചര്യപ്പെടുത്തുന്നതിന് വേണ്ടി, ഞെട്ടിക്കുന്നതിന് വേണ്ടി, അത്ഭുതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ നീക്കങ്ങളും ഹിസ്ബുള്ള പൂർത്തിയാക്കി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ഇന്നാണ് ഹസൻ നസ്രുള്ള പറഞ്ഞ ആ ദിവസം. എന്തായാലും ഇസ്രായേൽ ഞെട്ടാൻ പോകുന്നേയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ശക്തമായ രീതിയിലുള്ള ആയുധങ്ങൾ ഇവിടെ ഹസൻ നസ്രുള്ളയുടെ സംഘമായ ഹിസ്ബുള്ളയുടെ പക്കൽ എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഹമാസ് ശക്തമായി തുടർച്ചയായി ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തുടർച്ചയായി റോക്കറ്റുകളും അതുപോലെ തന്നെ മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. എന്തായാലും ഇസ്രായേൽ റഫയിൽ നടത്തുന്ന കൂട്ടക്കുരുതി ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. എന്നാൽ ഈ കൂട്ടക്കുരുതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ലോകരാജ്യങ്ങൾ ഒന്നടങ്കം, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിലെ പോരാട്ട വീര്യമുള്ള യുവജനത അവർ തെരുവിലിറങ്ങുന്ന ഒരു കാഴ്ച എന്തായാലും തീർച്ചയായും അത് ഒരു വലിയ വിജയത്തിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഫലസ്തീൻ പരാജയപ്പെടില്ല എന്നതിന്റെ ഒരു ഉറപ്പാണ്. ഇവിടെ നിരവധി ആളുകൾ ഫലസ്തീനെ തള്ളിപ്പറയുന്ന ചില സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ പണി കൊടുത്ത് വാങ്ങിച്ചതാണ്, ചോദിച്ചു വാങ്ങിച്ചതാണ് ഫലസ്തീൻ എന്ന രീതിയിലൊക്കെയുള്ള കമന്റുകൾ നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ആളുകളൊന്നും ഇപ്പോൾ കാര്യമായ രീതിയിൽ കമന്റ് ബോക്സിൽ വരുന്നത് കാണുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ കൃത്യമായി, അതായത് ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കാൻ ലോകരാജ്യങ്ങൾ ഒരുമ്പെട്ടിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതിനു പിന്നിൽ പതിറ്റാണ്ടുകളോളം അനുഭവിച്ചതിന് ശേഷം ഇത്തരമൊരു സാഹചര്യത്തിലേക്ക്, ഫലസ്തീൻ വിജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലൊരു നീക്കം നടത്തിയതിന് തീർച്ചയായും ഹമാസിനെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഇറാനെയും ഒക്കെ സ്തുതിച്ചേ മതിയാകൂ, അവരോട് നന്ദി പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴും നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഇറാനോട് പ്രത്യേക നന്ദി പറഞ്ഞേ മതിയാകൂ. എന്തായാലും ഹമാസ് ഒരു ഘട്ടത്തിലും പുറകോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് ഇനി ഒരിക്കലും ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്ക് പോയാൽ, താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായാൽ ഇസ്രായേലിന് വീണ്ടും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും കുറച്ചുകൂടെ ശക്തമായി ഇവിടെ ഫലസ്തീനെ ആക്രമിക്കാനും കഴിയും. അതുകൊണ്ട് ഇനി ചർച്ചയില്ല, സമയം കളയാൻ നേരമില്ല, ഞങ്ങൾ പോരാട്ടത്തിന് തയ്യാറാണ്. ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഭക്ഷണം പോലും ശരിക്ക് കിട്ടാത്ത സാഹചര്യമുണ്ട്. എങ്കിൽ പോലും വിശന്നിട്ടാണെങ്കിലും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും, പോരാട്ട മുഖത്ത് ഞങ്ങൾ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ച അത്തരത്തിലുള്ള സംഘങ്ങളോട് പ്രത്യേകം നന്ദി പറഞ്ഞേ മതിയാ. കാരണം ഇവിടെ ഒരു രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി, വംശഹത്യ നടത്തുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടത്. പതിറ്റാണ്ടുകളായി തുടരുന്ന അവരുടെ ആ ക്രൂരതയാണ് ഇപ്പോഴും അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ നല്ല വാർത്തകൾ, ലോകത്ത് ആൺകുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. വളരെയധികം സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ, മെക്സിക്കോയിലെ ഒരു ഇസ്രായേൽ എംബസി ഇന്ന് അവിടുത്തെ പോരാളികൾ തന്നെ ചാരമാക്കിയിരിക്കുന്നു. തീർച്ചയായും ലോകം മുഴുവനുമുള്ള പോരാട്ട വീര്യമുള്ള യുവജനത ഇത്തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇസ്രായേൽ ബാക്കി ഉണ്ടാകില്ല. അന്താരാഷ്ട്ര കോടതിയുടെ വിധിക്ക് മാത്രമാണ് വിലയില്ലാത്തത്, അല്ലെങ്കിൽ യു എൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇസ്രായേൽ അംഗീകരിക്കാത്തത്. ജനങ്ങൾ ഒന്നടങ്കം ഒരു തീരുമാനമെടുത്താൽ ഫലസ്തീനെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്താൽ അതോടുകൂടി ഇല്ലാതാകും ഇസ്രായേലിന്റെ അഹങ്കാരം എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കൂടി ഈ യുദ്ധം പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.